Siphon വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, സൈഫണിൻ്റെ നമ്മുടെ ഈ ഡ്രമ്മുകളുടെയൊക്കെ നടുക്കിലായിട്ട് വേണം സൈഫൺ ക്രമീകരിക്കണം. ഇതേപോലെ എല്ലാ ഡ്രമ്മുകളുടെയും നടുക്കിലായിട്ട് ഒരു ടീ വെക്കുക. ടീ ഒന്ന് ചെരിച്ച് വെക്കുക. ഇതുപോലെ ചെരിച്ച് വെച്ച് കഴിഞ്ഞാൽ, ചെരിച്ച് വെച്ചതിന് ശേഷം ഈ ഒരു പൈപ്പ്, ഈ പൈപ്പിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് നമ്മുടെ ഈ ഗ്രോ ബെഡിൻ്റെ മേൽഭാഗത്തു നിന്ന് രണ്ടിഞ്ചോ ഒരു ഇഞ്ചോ താഴെ വരെ വെള്ളം വരുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു ഹൈറ്റ് ക്രമീകരിക്കേണ്ടത്. അതിനുശേഷം പലരും എൽബോ ആണ് വെക്കുന്നത്. എൽബോ അല്ല വെക്കേണ്ടത്, ബെൻഡ്, ഷോർട്ട് ബെൻഡായാലും കുഴപ്പമില്ല, ലോങ് ബെൻഡായാലും കുഴപ്പമില്ല, ബെൻഡാണ് ഇവിടെ വെക്കേണ്ടത്. ബെൻഡ് മാത്രം വെച്ചിട്ട് പലരും നിർത്താറുണ്ട്, അങ്ങനെ പാടില്ല. ബെൻഡിൻ്റെ താഴ്ഭാഗത്തേക്ക് പൈപ്പ് പോകണം. ബെൻഡിൻ്റെ താഴ്ഭാഗത്തേക്ക് ഈ ഒരു പൈപ്പ്, ഈ ഒരു ലെങ്ത്ത് വരേണ്ടത്, ഈ പൈപ്പിൻ്റെ ലെങ്ത്ത് വരേണ്ടത് ഈ ഈ ഡ്രമ്മുകൾ നമ്മൾ ഗ്രോ ബെഡുകളുടെ താഴ്ഭാഗത്താണ്, താ താഴ്ഭാഗത്തേക്ക് വരുന്ന രീതിയിൽ വേണം ഇതിൻ്റെ ഒരു ലെങ്ത്ത് ക്രമീകരിക്കേണ്ടത്. ഈ ബെൻഡിൻ്റെ അവിടുന്ന് പോകുന്ന പി വി സി പൈപ്പിൻ്റെ ലെങ്ത്ത് ഇതിൻ്റെ താഴ്ഭാഗത്തേക്ക് വരണം. അതിനുശേഷം ഇവിടെ ഒരു എൽബോ ആണ് വെക്കേണ്ടത്. എൽബോ വെച്ചാലാണ് ഇത് ശരിക്കും ഈ രീതിയിൽ വെച്ചാലാണ് അത് ശരിക്കും പ്രവർത്തിക്കുള്ളൂ. എൽബോ ഇങ്ങനെ വെക്കുമ്പോൾ ഒരു താങ്ങ് വരും, വെള്ളത്തിനൊരു താങ്ങ് വരും വരുമ്പോഴാണ് ഇവിടെ ഒരു പ്രഷർ ക്രിയേറ്റ് ചെയ്യുന്നത്. ആ പ്രഷറിൽ ഈ ഗ്രോ ബെഡുകളിൽ നിറഞ്ഞ വെള്ളം മൊത്തം വാർന്നു പോവുകയാണ് ചെയ്യുക. വാർന്നു പോയി കഴിഞ്ഞ് താഴെത്തി ഇതിലൂടെ എയർ കയറുമ്പോഴാണ് ഇത് ഓഫ് ആവേണ്ടത്. അപ്പോൾ ആ രീതിയിലാണ് വെള്ളത്തിൻ്റെ ഫോഴ്സ് കൺട്രോൾ ചെയ്യേണ്ടത്. എപ്പോഴും ഒരു ടൈമർ വെക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ സൈഫൺ വെച്ചാലൊരു ടൈമർ ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. നമ്മുടെ സമയം എത്ര സമയം കൊണ്ടാണ് ഈ സൈഫൺ പ്രവർത്തിക്കുന്നത് നോക്കിയിട്ട് ആ സമയം ഓൺ. ഇവിടെ ഇപ്പോൾ അഞ്ച് മിനിറ്റാണ്, അഞ്ച് മിനിറ്റിനുള്ളിൽ ആറ് മിനിറ്റാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് ഓണ്. അപ്പോൾ ആറ് മിനിറ്റിനുള്ളിലായിട്ട് സൈഫൺ ആവും. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് സൈഫൺ ആവുന്നുണ്ട്, ഒരു മിനിറ്റ് എക്സ്ട്രാ കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ സൈഫൺ ആയതിനു ശേഷം ഓഫായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് ഡ്രെയിൻ ആയിക്കോളും. മറ്റേന്ന് പറഞ്ഞാൽ മോട്ടോർ വർക്ക് ചെയ്യുന്നതുകൊണ്ട് കുറേ കുറച്ച് സമയം എടുക്കും. അപ്പോൾ ടൈമർ വെച്ച് ഓഫാ മോട്ടോർ ഓഫ് ആവണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഡ്രെയിൻ ആവുകയും ചെയ്യും. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മൾ വെള്ളം കയറി ഇറങ്ങാൻ സാധിക്കും. ഇങ്ങനെ എപ്പോഴും വെള്ളം കയറി ഇറങ്ങുമ്പോഴാണ് ഇതിലുള്ള അമോണിയൊക്കെ പെട്ടെന്ന് കൺവേർട്ട് ചെയ്തിട്ട് ചെടികൾക്ക് ആവശ്യമുള്ള മൂലകങ്ങളാക്കി മാറ്റുകയും അപ്പോൾ നമുക്ക് ഈ മത്സ്യങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ലാതെ വളരാൻ ഏറ്റവും നല്ല സിസ്റ്റമാണ് ഇങ്ങനെയുള്ള സംവിധാനം. ഇപ്പോൾ ഏകദേശം ഈ ഒരു ഹൈറ്റിൽ, ഈ ഒരു ബെൻഡിൻ്റെ ഹൈറ്റിൽ ഇതിൽ ഈ ചട്ടികളിൽ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. എല്ലാ ചട്ടികളിലും ഈ ഒരു ഹൈറ്റിൽ വെള്ളം നിറഞ്ഞിട്ടുണ്ട്. ഒരു പ്രഷറിൽ മൊത്തം ഡ്രെയിൻ ആവുകയും ചെയ്യാം. ഈ ഒരു ഹൈറ്റിൽ ഇതായിട്ടില്ലേ, ഫോഴ്സ് കൂടി കൂടി വരണില്ലേ, ഇനി ഒറ്റ എടുക്കലാണ്. അപ്പോൾ ഇത് കണ്ട, ഇതിൽ നിന്ന് മൊത്തം വെള്ളം വാർന്നു പോയി ചെയ്യണം. ഇതേപോലെ വാർന്നു പോയി കഴിഞ്ഞാൽ നല്ല ഫോഴ്സിൽ വാർന്നു പോകും. ഈ വാർന്നു പോകുമ്പോഴേ നമ്മൾ ഈ മോട്ടോർ ഓഫായി കഴിഞ്ഞാൽ, ഇപ്പോൾ മോട്ടോർ ഓഫായി, അപ്പോൾ പെട്ടെന്ന് തന്നെ അതിൽ നിന്നുള്ള എല്ലാ ഡ്രമ്മുകളിലെ വെള്ളം ഇതിലൂടെ മൊത്തം ഡ്രെയിൻ ആവുകയും ചെയ്യുക. എല്ലാ ഡ്രമ്മുകളിലെയും വെള്ളം മൊത്തം ഡ്രെയിനായിട്ട് അവസാനം എയർ കയറി കഴിഞ്ഞാൽ അത് ഓഫാവുകയും ചെയ്യും. അവസാനം ഇതിൻ്റെ താഴത്തെ ഈ ഔട്ടിൻ്റെ താഴെത്തി എയർ കയറി കഴിഞ്ഞാൽ ഈ സൈഫൺ ആക്ഷൻ ഓഫ് ആവും. ഇങ്ങനെയാണ് ഈ സൈഫൺ പ്രവർത്തനം എന്ന് പറയുന്നത്. അപ്പോൾ എപ്പോഴും വെള്ളം കയറി ഇറങ്ങാൻ ഏറ്റവും നല്ല മാർഗ്ഗമാണ് ഒരു external siphon വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും വെള്ളം ഇങ്ങനെ കയറിക്കൊണ്ടേയിരിക്കും, കയറി ഇറങ്ങുകയും ചെയ്യും. അപ്പോൾ നല്ല വളർച്ച ഉണ്ടാകും, മത്സ്യങ്ങൾക്ക് വളർച്ച ഉണ്ടാകും, പച്ചക്കറികൾക്ക് നല്ല വളർച്ച ഉണ്ടാകും. ഈ രീതിയിൽ വേണം നമ്മൾ സൈഫൺ സജ്ജീകരിക്കാൻ.